ഇവിടെ വെക്കാം. എന്നാടാ കുഞ്ഞിത്? ഏ എന്നാടാ? മീനാണെന്ന് ചോദിച്ചാൽ മീനല്ല, എന്നാ വെള്ളത്തിലാണോ കിടക്കുന്നതെന്ന് ചോദിച്ചാൽ വെള്ളത്തിലാണ് കിടക്കുന്നത്. നമ്മൾ ഇന്ന് അതിനെ മേടിക്കാനായിട്ട് പോവാണ്. കുഞ്ഞുമറിയത്തിനും ഇഹാൻകുട്ടനും ഉള്ളൊരു സർപ്രൈസ് വീഡിയോ ആണ്. ദേ നമ്മളങ്ങനെ മനാഫിക്കയുടെ കടയിൽ എത്തിയിട്ടുണ്ട്. ഭാഗ്യത്തിന് ഫ്രണ്ടിൽ വണ്ടിയില്ല, so we can easily park. അടിപൊളി സാധനത്തിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് രണ്ട് ദിവസമായിട്ട് മൊത്തം ഞങ്ങൾ പർച്ചേസിങ്ങിലായിരുന്നു അല്ലേ?
ആ സെറ്റായി
അക്വേറിയം മൊത്തം സെറ്റായി കേട്ടോ. അവൻ തീറ്റ എടുക്കാൻ ഓടിക്കുന്നുണ്ട്, ഓരോത്തിന് അടിച്ചു, വേറെ കുഴപ്പമൊന്നുമില്ല.
തുടങ്ങിയുണ്ട്. ആ
ഇനി അവൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റിയ അടുത്ത സാധനങ്ങൾ ഇറക്കണം.
അല്ല,
ഞാൻ ചോദിക്കട്ടെ, സ്റ്റിങ്ങറിന് ഇടാൻ കണ്ടായിരിക്കും
സിംഗറ
ഇച്ചിരി വലുതിന് ഇട്ടാ പ്രശ്നമുണ്ടോ?
സിംഗറ ഇടാം, സിംഗറ ഇടാം, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
ആ
അടിക്കാൻ ചാൻസ് ഇല്ലല്ലോ
ഇല്ല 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 ഇല്ല, സിംഗറ ഇടാം.
അല്ലേ?
ആ
നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, മാക്സിമം കമൻറ്റ്. ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന അരോണയാണ്, അരോണ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നത്.
അറോണ. ആ
ഞാൻ പറയുമായിരുന്നു, ഇവിടെ മീനല്ലാതെ വേറെ സാധനം ഉണ്ടല്ലോ വെള്ളത്തിൽ ഇടുന്നത്, വെള്ളത്തിൽ കിടക്കുന്നത്. മനാഫിക്കാൻ ആലോചിക്കുക എന്താണെന്ന് കേട്ടോ, ഇത് മീനല്ലല്ലോ. അപ്പം ഇത് പിള്ളേർ ഈ സാധനം ഇതുവരെ കണ്ടിട്ടില്ല.
ആ ആ നോക്കട്ടെ നോക്കട്ടെ.
അപ്പൊ ഇതിനെ മൊത്തം എടുക്കാം അങ്ങനെയാണെങ്കിൽ. എത്രയാണുണ്ട്? ആ അന്ന് നമുക്ക് ഈ ബെയ്റ്റ് മൊത്തം എടുക്കാവേ. മനാഫിക്കാണെങ്കിൽ അവന്മാരെ എടുക്കുവാണ്. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ നമ്മുടെ കുറെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. പേരെങ്ങനെയാണ്? ജെറിൻ. വീഡിയോക്ക് തരും കേട്ടോ. ആടെ എടാ പാഞ്ഞാണോ ഓടിയാണോ വന്നേ? എടാ വീഡിയോക്ക് തരും കേട്ടോ, ചൊവ്വാഴ്ചത്തെ വീഡിയോക്ക് തരും. അടുത്ത thanks കേട്ടോ, ബൈ ബൈ ബൈ. ശരി കാണാം, ബൈ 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 ബൈ. അപ്പൊ അതെ സാന്ദ്രനെ കാണിച്ചു തരാം. ഇവന്മാർക്ക് ഇവന്മാര് നമ്മുടെ സൈഡിൽ ഇട്ട് ഇറക്കി വിട്ടാ പറ ചുമ്മാ,
ആ സൈഡിൽ ഇറക്കി വിട്ടാ നല്ല സൈസാവും.
നല്ല വലുതാവും അല്ലേ?
ആ നല്ല വേണം, നല്ല.
അടിപൊളി. ഇതുണ്ടോ, ഇത് കുറെ നേരം വെള്ളം ഇല്ലാതെ കിടക്കുമല്ലേ?
ആ
അടിപൊളി. ഇതുണ്ടോ, ഇത് മെയിലാ അല്ലേ?
മെയിലാ ഇതുണ്ടോ?
ഓ ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും മെയിലാണോ ഫീമെയിൽ ആണോ. ഇതുണ്ടോ, ഇത് ചെറുതായിട്ട് കടിക്കുകയും ചെയ്യൂലേ?
ആ
ഇഷ്ടം പോലെ. ഇത് ബ്രീഡ് ആവുകയും ചെയ്യുമല്ലോ മനാഫിക?
എന്നാ വീട് വീടോ?
ബ്രീഡ് ആവുകയും ചെയ്യും.
ആ
എത്രയുണ്ട്?
പതിനൊന്ന് ഇപ്പം പറയാം.
പതിനൊന്ന്. അതേ നമ്മൾ നമ്മുടെ അടുത്ത സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്, ആദിൽ. ആദിലും നിസാമും. Thanks കേട്ടോ. നിങ്ങൾ എവിടെ പോയതാ? ഡ്രസ് എടുക്കാൻ വന്ന. Okay, thank you. രസമായിരിക്കും നമ്മുടെ കുളത്തിൽ കിടന്ന് ബ്രീഡായി കഴിഞ്ഞാൽ. പർപ്പിൾ അടിപൊളി, എല്ലാ കളറും ഉണ്ട്. ഇത് മിക്സ് ബ്രീഡ് ആവോ?
ആ ഇല്ല ഇല്ല,
ഇല്ല. ഇതുണ്ടോ, ഇത് വേറെ കളറാണ് ഇവിടെ, പർപ്പിൾ. അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ നമ്മൾ ഇവന്മാർ ഇത്ര എണ്ണത്തിന് മേടിച്ചിട്ടുണ്ട്. ഇവന്മാർ നമ്മൾ പ്ലാൻ ചെയ്ത വെച്ചാൽ നമ്മുടെ ഓസ്കാറൊക്കെ കിടക്കുന്ന തൊട്ടപ്പുറം വെള്ളം ഇങ്ങനെ ഒഴുകുന്ന സ്ഥലമുണ്ടല്ലോ, അവിടേക്ക് നമുക്ക് ഫുൾ എല്ലാവരെയും അഴിച്ചു വിടാം.
ബ്ലൂ അല്ല, ഒരു പർപ്പിൾ വേറെ.
ബ്ലൂ അല്ല, ഒരു പർപ്പിൾ കളർ അല്ലേ? ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ മീൻ അവന്മാർക്ക് തീറ്റ കൊടുക്കാനായിട്ട് ഈ ബെയ്റ്റ് കാർപ്പിന് മൊത്തം മേടിക്കാൻ പോവാണേ. നമ്മൾ ആ ടാങ്കിൽ ഇടയ്ക്കിടയ്ക്കെല്ലാം ലൈവ് ഫീഡിങ് ചെയ്യും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവന്മാരുടെ നാച്ചുറൽ ആയിട്ടുള്ള ഹാബിറ്റാറ്റിൽ ഇവരെങ്ങനെയാണോ ഇത് ചെയ്യുന്നത്. നമ്മളെപ്പോഴും കൊടുക്കുന്നത് ഫ്രിഡ്ജിൽ വെച്ച മീനാണല്ലോ. അപ്പം നമ്മൾ ലൈവായിട്ടുള്ള കൊടുക്കുമ്പോഴേക്കും കുറച്ചും കൂടെ മീൻ രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരു കവർ എടുത്തിട്ടുണ്ട്. എത്രയാണ് മനാഫിക?
നൂറെണ്ണം നൂറെണ്ണം.
നൂറെണ്ണം ഉണ്ട് കേട്ടോ. അടിപൊളി. തൽക്കാലത്തേക്ക് ഇത് മതി, ധാരാളം. ഇവനെ കൂടെ നമ്മൾ പാക്ക് ചെയ്തെടുക്കുവാണ്.
ഇനി ആക്ച്വലി നമുക്ക് ഒരു സാധനം കൂടെ ഉണ്ട്, അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. മനാഫിക്ക് അത് എടുക്കാൻ പോയിട്ടുണ്ട്. വണ്ടിയുടെ ഡിക്കി തുറന്നു നോക്കാം. ദേ ആ കൊണ്ടുവരുന്നതാണ് നമ്മൾ പറഞ്ഞ സാധനം. എന്താണെന്ന് വീട്ടിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. മനാഫിക്ക് അതുമായിട്ട് വരുന്നുണ്ട്. മടക്കി കയറ്റിക്കോ. ആ മതി മതി. ഇവർ രണ്ടുപേരെ എടുത്ത് നമുക്ക് വണ്ടിക്ക് എടുത്ത് വെക്കാമേ.
Okay, ശരി ശരി, ഓക്കെ ശരി, ഓക്കെ.
Okay, thank you. അപ്പൊ ഇതിനെ രണ്ടിനെ നോക്കിയിട്ട് പറഞ്ഞാൽ മതിയേ കേട്ടോ. ബൈ പോണേ, Bye bye bye. ഇനിയിപ്പോ നമ്മൾ നേരെ ഇവന്മാരായിട്ട് വീട്ടിലോട്ട് കുഞ്ഞുമറിയത്തിന് ഇഹാൻകുട്ടൻ്റെ കയ്യിലെല്ലാം എടുത്ത് ഇവന്മാരെ കൊടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. അവരെന്നാ ചെയ്ത് നോക്കാവേ. ദേ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. കുഞ്ഞുമറിയൊക്കെ ഇവിടെ അവർക്ക് ഞാൻ ഇറങ്ങുമ്പോഴേ കാണിച്ചു തരാം കേട്ടോ. എന്നാ പറയാൻ പോകുന്നത് കാണിച്ചു തരാം. ഇഹാൻകുട്ടൻ കുഞ്ഞുമറിയെ. ഞാൻ ദേ വണ്ടി ഓഫ് ചെയ്തു. ആ എന്നാ പറ്റിയേ?
മുടി വെട്ടി,
മുടി വെട്ടി മുടി വെട്ടി മുടി വെട്ടി മുടി വെട്ടി.
മുടി വെട്ടി മുടി വെട്ടി കാണിക്കാൻ വേണ്ടിയാണോ?
എന്നാടി വണ്ടിക്കകത്ത്? അതാ നിന്നോട് ആരാ പറഞ്ഞു മീമിയാന്ന്? ഏ ആരാ മീമിയാന്ന് പറഞ്ഞേ? ഏ ആണോ? എന്നാ അങ്ങോട്ടാ വണ്ടിക്കകത്ത് നോക്കാം. എന്നാ ഇറങ്ങി വാ, തറക്കൂടെ ഇറങ്ങി നടന്നു വാ, എന്നാലേ നോക്കാൻ പറ്റത്തുള്ളൂ. ബാ.
ചേട്ടൻ നോക്കും.
ഈ ആൺകുട്ടനും കുഞ്ഞുമറി ഇതുവരെ കാണാത്തൊരു സാധനമാണ് കേട്ടോ. പക്ഷെ നമ്മൾ കാണുന്ന സാധനമാണ്.
അല്ല,
ഞണ്ടല്ല, കൊഞ്ച്,
ഓ ഇത് മറ്റേ സാധനം.
കൊഞ്ച് കൊഞ്ച് കൊഞ്ച്. ഇതിന്റെ പേരെന്നാ?
ലോബ്സ്റ്റർ. ഒന്നും പഠിച്ച് ഇതിനെ പഠിച്ച് തിന്നേക്കരുത്, വറുത്തേ കൊഞ്ച് തേക്കരുത്. ഞങ്ങള് ഞങ്ങള് ഫിഷിങ്ങിന് പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഇവിടെ എല്ലാവരും മറ്റേ ലോബ്സ്റ്റർ ഫ്രൈ ആയിരിക്കും തിന്നാൻ വേണ്ടി പോയി.
ഇതെന്നാ വല ഇട്ടേക്കുന്നതിനകത്ത്?
തിന്നാനുള്ള മീനല്ലേ, അടിപൊളിയല്ലേ?
എന്ത് രസമാണ് കാണാൻ നോക്കിയേ, അടിപൊളി.
വലയിട്ട് പിടിച്ചാ സൈസ്,
ഇവിടെ തറ വെച്ചോ, അവരെ അവരെ പിള്ളേരെ കാണിച്ചു കൊടുത്തു.
നീ വലയിട്ട് പിടിച്ചാണോ?
ഇതിന് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്ന നമ്മുടെ വെള്ളം ഒഴുകുന്ന സൈഡില്ലേ? അയ്യോ ഒന്ന് കാണിക്കുമപ്പേ.
ആ
അവിടെ അവിടെ വെച്ചു കൊടുത്തോ, അവിടെ വെച്ചോ.
പോയി നോക്കി, അടുത്ത് പോയി നോക്കി.
ആ പിടിച്ചോ.
ഇതിന് നമ്മൾ വെള്ളം ഒഴുകുന്ന സൈഡിലിട്ട് ഇഷ്ടംപോലെ ബ്രീഡാവുകയും ചെയ്യും. ഉം ദേ ആണ്ടാ രണ്ടുപേരും നോക്കി നോക്കി ഇതുണ്ടോ?
അവിടെ എടുത്തോണ്ട് പോ.
ആ അവിടെ പൊക്കിക്കൊണ്ട് പോവാണ്.
അല്ല പൊക്കി എടുത്തു.
പിന്നെ നമ്മുടെ റെറ്റയിൽ തീറ്റ എടുക്കുന്നുണ്ടോന്ന് അറിയാനായിട്ട് ആടെ ഇതെന്നെ ഞാൻ അടുത്ത മീമി, ഏ
എടാ ഓ ഇത്ര
ഓ ഇഷ്ടം ഇഷ്ടം പോലെ.
നൂറ് മീമി. ഏ പിടിച്ചോ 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 പിടിച്ചോ.
അതാണ് നിലത്തിട്ടു.
അയ്യോ ആ പിടിച്ചോ, രണ്ടുപേരും പിടിച്ചോ. ആ ഇനി പപ്പ പറഞ്ഞ ഒരു സാധനം കൂടെ, അതായത് നമ്മൾ അവസാനത്തെ വീഡിയോക്ക് നമ്മൾ റെറ്റയിൽ ടാങ്ക് കാണിച്ചല്ലോ, അത് നല്ല ക്ലിയർ ആണല്ലോ. അപ്പോൾ ആ ക്ലിയർ ആകാനായിട്ട് മെയിനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഈ സാധനമാണ്. അപ്പോൾ ആക്ച്വലി ഞങ്ങൾ പകുതി ഇട്ടിട്ടുള്ളായിരുന്നു.
ആ
അപ്പം ഞാൻ അതിൻ്റെ ബാക്കിയും കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പിള്ളേർ കുറച്ച് നേരം ഇതിനായിട്ട് ഇവിടെ നടക്കട്ടെ. ആദ്യം നമുക്ക് ഇത് കൊണ്ട് ഫിൽറ്ററിനകത്ത് ഇടാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു കത്തി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുമായിട്ട് നേരെ നമ്മുടെ അരാപ്പയ്മയുടെ കുളത്തിലേക്ക്. റിയോ നോക്കുവാണ് ഇവിടെ എന്നാ സാധനം എന്ന്. വവ്വാല് പറക്ക് പറന്നു വരുന്നതാണ് ബിനോജൻ പറയുന്നത്. ഫിൽട്രേഷൻ സിസ്റ്റം. അപ്പോൾ ഇതിനകത്ത് പകുതി മാത്രം നെറ്റ് ഉള്ളത് കൊണ്ടല്ലോ ബാക്കി ഇതാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ള് നെറ്റ് ഇടുവാണെങ്കിൽ നല്ല രസമായിരിക്കും. നല്ല രസം ഇൻ സെൻസ് നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. എന്നാ അപ്പോൾ
കീറിയിട്ട് അങ്ങോട്ട് താത്തി വെക്കല്ലേ.
അത് ഇളക്കി എളുപ്പം നടക്കുന്ന കീറിയാ പോരെ?
ആ മുഴുവൻ പേടിക്കരുത്.
നടക്ക് സെൻറ്റർ വരെ ചാടി പോരെ, മതിയല്ലോ.
ആ മതി മതി മതി. നോക്കാം.
ആ പമ്പെടുത്താ
മതിയില്ലേ? ഇനിയിപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ മേളിൽ ഒരു ഒന്ന് രണ്ട് ഓടും കൂടെ അങ്ങ് വെച്ച് കൊടുക്കണം, പൊങ്ങി പോകാതിരിക്കാനായിട്ട്.
പറഞ്ഞു
ഒരെണ്ണം കൊണ്ട് പോരെ. ഇപ്പോഴാണ് നമ്മുടെ ഫിൽട്രേഷൻ ശരിക്കും പ്രോപ്പറായിട്ട് നമ്മൾ വെക്കുന്നത് കേട്ടോ. ഇതിലോട്ട് ഇലയൊന്നും വീഴാതിരിക്കാനായിട്ട് ഒരു ഗ്രീൻ നെറ്റും കൂടെ ഇതിൻ്റെ മേളിൽ ഒരു നെറ്റും കൂടെ. അപ്പോൾ ഇതാണ് നമ്മുടെ അരാപ്പയ്മയുടെ കുളത്തിലെ ഫിൽട്രേഷൻ യൂണിറ്റ്. ഇത്രേ ഉള്ളൂ കേട്ടോ. ആ ഇത് പിടിച്ചോ. ആ ബാ. ഓ ഇത് വിടത്തില്ല, എന്ത് വിടത്തില്ല കേട്ടോ. അവിടെ പോയി പിടിച്ചോളും, കെട്ടിപ്പിടിച്ചിരുന്നോളും. ബാ, ഒരു ലോഡ് മീനാണ്. പെട്ടെന്ന് എല്ലാരും വാന്നേ. ശോ, ഓ പറമ്പൊക്കെ നല്ല ക്ലീൻ ആയില്ലേ? ഇതാരാ ക്ലീൻ ആക്കിയേ? ഓ പപ്പയാണെങ്കിൽ പറമ്പെല്ലാം മൊത്തം ക്ലീൻ ചെയ്ത് കണ്ടോ. ബിഫോർ ആഫ്റ്റർ, വേണ്ട ആഫ്റ്റർ ബിഫോർ ഇവിടെയും ആഫ്റ്റർ ഇപ്പറേ ഉണ്ട് കേട്ടോ. ബാ അറിയോ, ബാ ബാ. ആദ്യം നമ്മുടെ ഫിൽട്ടർ ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഫിൽട്ടർ ഓഫ് ചെയ്യട്ടെ. റിയോക്കല്ല അരുവിനാന്നോ മീനോ? ബാ അരുവിന് കൊടുക്കാൻ പോ. തുറക്കട്ടെ അപ്പാ, തുറക്കട്ടെ, എല്ലാം തുറക്കട്ടെ. എന്നാ മമ്മി റബ്ബർ ബാൻഡ്. ബാ ബാ, ഇവിടെ ഇവിടെ നിർത്തിക്കോ അവളെ.
എല്ലാം കൊടുക്കരുതേ.
കൈ തരാം, കൈ തരാം.
നാലെണ്ണം വെച്ച് കൊടുക്കാം, നാലെണ്ണം
ഇവിടെ നിർത്തിക്കോ, രണ്ടുപേരും അവിടെ നിർത്തിക്കോ.
മൂന്നാലെണ്ണം വെച്ചാണേ അതിനകത്തില്ല.
എന്നാ മുറുക്കെ പിടിക്കണേ. ഞാൻ കൂടെ എന്നാ എന്നാ കൈ എടുത്തോ.
പപ്പ ഇത് കെട്ടി വെച്ചേക്കാണോ?
ആ അത് അടച്ചു വെച്ചില്ലേ?
ആണ്ടെ കുഞ്ഞുമരത്തിന് കൈ ചാടിപ്പോയോ?
അല്ല, വിഹാങ്കേട്ടൻ
ദേ ഇത് കണ്ടോണേ.
ഇരട്ടയിൽ വരുന്നുണ്ട്.
ഓ
അതിന്റെ എവിടെ പറ്റും ചെകിളക്കടെ കൂടെ ഇറങ്ങിപ്പോവും.
അതെ, പിടിച്ചോ പിടിച്ചോ, ഇട്ട് കൊടുക്ക് ഇട്ട് കൊടുക്ക്. ആ എന്നാ ഞാൻ അങ്ങോട്ട് വേണ്ടേ വേണ്ട വേണ്ട വേണ്ടേ. ഇഷ്ടം പോലെ നൂറെണ്ണം ഉണ്ട് കേട്ടോ. മെയിനായിട്ട് നമ്മുടെ വാഹയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ പറൂൺ ഷാർക്കിനൊക്കെയാണ് ഇവന്മാരെ നമ്മൾ കൊടുക്കുന്നത്. പെറുക്കിട്ടോ പെറുക്കിട്ടോ, എല്ലാവരും പെറുക്കിട്ടോ. എന്തോരം മീനാ ആണ്ട് താഴെ പോയി. ഇനി നമുക്ക് നമ്മുടെ ഞണ്ടിനെ അഴിച്ച് നമ്മുടെ കുളത്തിന് ഞാൻ എവിടെ വിടുന്നത് കാണിച്ചു തരാവേ.
എല്ലാവരും ഉണ്ടല്ലോ.
അറിയോ എവിടെയാ അപ്പൊ വിടണ്ടേ? പിന്നെ എവിടെയാണോ?
ആ അതിനാ പിന്നെ ഓടിച്ചേക്ക്.
ദേ
ആ കുറേ ഉണ്ട്, എല്ലാ ഐറ്റം ഉണ്ട്.
ദേ ഞണ്ടിനെ തരാം, ബാ കേറി വാ, എല്ലാരും ബാ.
വിടാൻ വിടാൻ പോവാണ്.
അപ്പൊ നമ്മുടെ അരോണനെ കണ്ടോ പേരുണ്ട്
അതാണ് ഒരു പ്രാവശ്യം ഞാൻ കണ്ടു. ഇവിടെ ഇവിടെ വന്നു, ഇവിടെ വെള്ളം കുടിക്കാൻ വന്നു.
ആണോ? നമ്മുടെ അരോണ ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. അവൻ ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഏകദേശം നാല് അഞ്ച് അരോണ നമ്മുടെ കിളിക്കൂട്ടി ചത്തുപോയിട്ടുണ്ട് കേട്ടോ. ആറാമത്തെ ആളാണ് ഇവൻ. ഇവനെ എങ്ങനെയാണ് നമ്മൾ മാക്സിമം കെയർ ചെയ്തെടുക്കും, ഉറപ്പാണ്. ഞണ്ടിനെ കുഞ്ഞുമറി ഇഹാങ്കോട്ടൻ ഇതുവരെ കൈ കൊണ്ട് തൊട്ടിട്ടില്ല ഈ സാധനത്തിന്. ഇന്ന് ഇവരുടെ കൈ കൊടുക്കാൻ വേണ്ടി ഇപ്പൊ എല്ലാരും വാ.
ആരും തൊട്ടിട്ടില്ല.
ആരും തൊട്ടിട്ടില്ല ഞണ്ടിനെ. ദേ ഇവിടെ വാ, ഈ മൂലയ്ക്കോട്ട് വിടാം, നോക്കാം. എന്നാ ആർക്കാ വേണ്ടേ?
വേണ്ട, കരയും പിന്നെ.
പിടിച്ചോ.
ആ ആണ്ട് ഇട്ടോ അവനെ. പിന്നെ കുഞ്ഞു ഈ ആങ്കൂട്ടൻ വേണോ? ഈ ആങ്കൂട്ടൻ തരാവേ. എന്നാ പിടിച്ചോ പിടിച്ചോ.
വെള്ളത്തിലെ കിട്ടും.
വേണ്ട വേണ്ട
ഇവിടെ തോള വെക്കാം, തല തല വെക്കാം.
വേണ്ട വേണ്ട വേണ്ട, പറ- വേണ്ട വേണ്ട, അവൻ കരയും പിന്നെ.
വേണ്ട വേണ്ട.
തോള വെക്കട്ടെ,
ആ ഇറക്കി.
പിടിച്ചോ.
പാപ്പ
അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ആ ദേ അവനെ രണ്ട് ഞാൻ കളറൊക്കെ കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കേ, ദേ മൂന്നാമത്തവൻ. ഇത് കണ്ടോ, ഇവന് ഇറുക്കും കേട്ടോ.
ഇരിക്കും
ഇത് കണ്ടോ, ഇറുക്കാല് കണ്ടോ?
ഇരിക്കാലോ.
കുഞ്ഞുപുറത്തെ മോൻ കാണിച്ചേ, മോൻ കാണിച്ചേ. ഇത് കണ്ടോ,
നീനെ വിട്ടുന്നോ?
വേണ്ട.
ഇഷ്ടപ്പെട്ടില്ല.
ഇട്ടേക്കത്.
അവനെ അവനെ അങ്ങ് ഇട്ടേക്കാൻ.
അവനെന്ത്?
ഇത് അടുത്തത്.
നല്ല ധൈര്യ.
വേണം വേണം.
ആ എന്നാ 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 ദേട്ടെ എന്നാ ഇവനെ വേണോ?
ഇത്
ഏ ഇട്ടേക്ക ഇട്ടേക്ക, അവനെ അവിടെ ഇട്ടേക്കാ.
ഇട്ടേക്കത്.
ദേ അടുത്തത്
അത്ര ഇഷ്ടപ്പെട്ടില്ല.
വേറെ കാണിച്ചു തരാം. ഈ ആങ്കൂട്ടാ, ഇത് കണ്ടോണേ, ഈ ആങ്കൂട്ടനെ കാണിച്ചു തരാവേ. ദേ വമ്പൻ, ഓ വമ്പൻ, അയ്യോ ഞാൻ കടിക്കുന്നില്ല.
മമ്മ കടിക്കോ?
പഠിക്കുവോ?
ആണ്ടാ താഴെ പോയി.
അത്
ഇത് വേറെ വെറൈറ്റി ഒരു കളർ. ഇത് നോക്കിക്കണേ, ഇഷ്ടം പോലെ കളറുണ്ട്.
പല കളറുണ്ട്.
പിന്നെ വല
അത്
ഇത് അവർക്ക് ബ്രീഡ് ആവാൻ വേണ്ടിയിട്ട് കയറിയിരിക്കാനൊക്കെ ആയിട്ട്. ഇത് കണ്ടാ, ഇവൻ്റെ ഒരു കാല് പോയാണ്, കാല് പോയ ഉണ്ടായി വരും കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇട്ടേക്കട്ടെ. കുഞ്ഞുറ തിരിച്ചിരിക്കുക. ഇത് ഇട്ടു. ഇരുപത്തി ഒന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് അടുത്തത്.
ഓ
ഇത് കണ്ടോ,
ഒമ്പൻ ഒമ്പൻ
അവനൊരു കാല്
എന്നാടാ കുഞ്ഞത്? ഇവിടെ വെക്കാം.
ആ ഇറങ്ങിപ്പോയി.
ദേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ദേ ഇവിടെ വെക്കാം.
ഉണ്ട്.
നോക്കാം കുഞ്ഞുപുറത്തിന്റെ എക്സ്പ്രഷൻ ആണ്. ആണ്ടാ എങ്ങോട്ടാ പോകുന്നവൻ? ദേ
ആ വെള്ളത്തിലേക്ക് പോകുള്ളൂ. തൊട്ട്
ദേ ആണ് അടുത്ത്. ദേ ഇത് വേറെ വെറൈറ്റി ഒരു കളറ്.
ഇയാളെടുത്ത് ഇയാളെടുത്ത് തൊട്ടോ.
തൊട്ട് നോക്കി എല്ലാരും.
നല്ല ധൈര്യ.
എൻ്റെ അടുത്തത്
ബക്കോട്ട്.
എങ്ങോട്ട് പൊക്കോളാൻ? ഏ വെട്ടുന്ന സൗണ്ട് കേട്ടോ.
വെട്ട്
അവിടെ നമ്മുടെ വാഹ വെട്ടുന്ന സൗണ്ട് കേൾക്കാവേ. ഇത് കണ്ടോ, എന്നാടാ കുഞ്ഞിത്? ഏ എന്നാടാ ഇത്?
ഇതിനെ കൊടുത്തല്ലേ?
ആ വിടണോ? വേണോ കൊച്ചിന്? വേണോ വേണോ?
രണ്ട് കൈ കൂടെ പിടിക്കാം, എന്നിട്ട് അവളുടെ കൈ വെച്ചോട്.
ആ പിടിക്കാൻ പേടിയൊന്നുമില്ല കേട്ടോ. ആ കിടക്കട്ടെ.
വേണം വേണം.
പിന്നെ വെറുതെ കൈ കാണിക്കാം, അപ്പം വെച്ചുതരാം. എന്നാ ഞാൻ കൊണ്ട് കൈ കാണിക്കാം, വെച്ചുതരാം.
വേണ്ട.
എന്നാ ആരാ ആണ്ടെ?
മാമിയുടെ അടുത്ത് ഒരാൾ വർത്താനം പറയുന്നു നോക്കി.
ഇതേക്ക് ഇതേക്ക് ഇതേക്ക്.
അത് മമ്മിയെ കാണിച്ചു കൊടുത്തേ. മമ്മിയായിട്ടൊരാൾ വർത്താനം പറയുന്നുണ്ടോ? മമ്മിയായിട്ടൊരാൾ വർത്താനം പറയുന്നുണ്ടോ? മമ്മിയുടെ കൂട്ടുകാരനല്ലേ മമ്മി?
മമ്മി വരുമ്പോഴേക്കാൻ വരും.
മമ്മി വരുമ്പോ വന്നിട്ട് ചുമ്മാ വർത്താനാണ്. ഇത് കണ്ടോ, ഒരാൾ മേളിലിരിപ്പുണ്ട്.
ഒരെണ്ണം മുകളിലിരിപ്പുണ്ട്.
അതെ ആ ഇന്നാ എന്നാ എടുത്തെടുത്തോ, എന്നാ കൊച്ചെടുത്തോ.
ഇതിനകത്തിന്റെ പുറത്തൊരാളിരിക്കുന്നു.
ആ പെറുക്കി എടുത്തിട്ടോ.
ഇട്ടോ എടുത്തോ.
ആ ആ ഇട്ടോ, എന്നാ ഞാൻ അങ്ങോട്ട് ഇട്ടോ.
ആ പിടിച്ചല്ലോ.
തോണ്ടി തോണ്ടി എടുത്തോ, പുറകെ പിടിച്ചോ, എടുത്തിട്. അടാ അല്ല പിങ്ക് ആണ്, പിങ്ക്.
എനിക്ക് വേണം.
തട്ടിയിട്ടോ.
തീർന്നു തീർന്നു. അങ്ങനെ നമ്മൾ എല്ലാവരെയും നമ്മുടെ സൈഡിൽ പോയിട്ട് വിട്ടിട്ടുണ്ട്.
ആകുമ്പാകെ
ഇതെന്തായാലും അത് കിടന്ന് ബ്രീഡാവും. അതുപോലെ തന്നെ ഏകദേശം ഇതിന്റെ ഇരട്ടി വലിപ്പമാകും കേട്ടോ. എന്താണെങ്കിലും ഇതിന്റെ ഒരു അപ്ഡേറ്റ് നമ്മുടെ ചാനലിൽ പുറകെ ഏതെങ്കിലും വീഡിയോ ഒക്കെ നമ്മൾ പയ്യെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ ഒരാൾ ഇത് തപ്പി നടക്കുന്ന കേട്ടോ, കൈ കൈ കൈയിട്ട് നോക്കുക, അതിനകത്ത് പിടിക്കുക.
ചെമ്മീനെ
അവിടെ ഇരിപ്പുണ്ട് കുഞ്ഞുമരെയൊക്കെ അടി കിട്ടും കേട്ടോ. ബാബാ വൈൻഡപ്പ് ചെയ്യാ വീഡിയോ. ബാബാ എല്ലാവരും ബാ, ലൈക്ക് ചെയ്യാൻ പറ.
ഇങ്ങനെയൊക്കെ.
ദേ മമ്മിയുടെ കൂട്ടുകാരി ഇന്ന് രസം,
ഉം. അടുത്തേക്ക് വന്നേ.
നല്ല രസമാണ് അല്ലേ?
പരിചയമുള്ളവരെല്ലാവരും അങ്ങനെ അടിക്കുകയില്ല.
ഉം.